നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന സിനിമകൾക്ക് 10 ലക്ഷം ഡോളറിന്റെ പുരസ്കാരം പ്രഖ്യാപിച്ച യുഎഇ. ലോകത്ത് ഇത്തരത്തിലുള്ള ആദ്യത്തേതും ഏറ്റവും വലുതുമായ അവാർഡാണിത്. യുഎഇ ക്യാബിനറ്റ് മന്ത്രി മുഹമ്മദ് അൽ ഗർവാവിയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. സർഗപ്രതിഭകളെ പിന്തുണയ്ക്കുന്നതിനും അവരുടെ ആഗോള വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള 50 ദശലക്ഷം ദർഹത്തിന്റെ ഇൻഫ്ലുവൻസേഴ്സ് ആക്സിലറേറ്റർ പ്രോഗ്രാമും അദ്ദേഹം പ്രഖ്യാപിച്ചു. ദുബായിലെ ക്രിയേറ്റർ എച്ച്ക്യുവിൽ നടന്ന 1 ബില്യൺ ഫോളോവേഴ്സ് സമ്മിറ്റ് 2026-ന്റെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട യോഗത്തിലാണ് ഈ പ്രഖ്യാപനങ്ങൾ നടന്നത്. ടിക്ടോക്ക്, സ്നാപ്ചാറ്റ് തുടങ്ങിയ പ്രമുഖ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളുമായി സഹകരിച്ചാകും ഇത് നടപ്പാക്കുക. യുഎഇ ഗവൺമെന്റ് മീഡിയ ഓഫീസാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. പുരസ്കാരത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വൈകാതെ അധികൃതർ പുറത്തുവിടുമെന്നും അറിയിച്ചു. News desk, Dubai. ഷാർജയുടെ വികസനത്തിന് വേഗം കൂട്ടി എത്തിഹാദ് റെയിലിന്റെ പാസഞ്ചർ സ്റ്റേഷൻ എമിറേറ്റിൽ തുറക്കുകയാണ്. ഷാർജ യൂണിവേഴ്സിറ്റിക്ക് സമീപമാണ് എമിറേറ്റിലെ ആദ്യ സ്റ്റേഷൻ വരുന്നത്. വിശദാംശങ്ങൾ കാണാം. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ യുഎഇയുടെ വിവിധ എമിറേറ്റുകളിലേക്കുള്ള യാത്ര സുഗമമാകും. വിദൂര ഇടങ്ങളിൽ ജോലി ചെയ്യുന്ന ഷാർജയിലെ താമസക്കാർക്ക് എളുപ്പം എത്തിച്ചേരാനും പാസഞ്ചർ സർവീസിലൂടെ സാധ്യമാകും. ഷാർജ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നവർക്കും ഏറെ ഗുണം ചെയ്യും. എത്തിഹാദിന്റെ പാസഞ്ചർ റെയിൽ സേവനം ആരംഭിക്കുന്നതോടെ ദുബായ് ഷാർജ റോഡുകളിലെ മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്ക് ഇല്ലാതാകുമെന്നാണ് പ്രതീക്ഷ. ഷാർജ രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് വിവിധ എമിറേറ്റുകളിൽ നിന്നുള്ള യാത്രക്കാർക്ക് സുഗമമായി എത്താനാകുമെന്നതാണ് മറ്റൊരു നേട്ടം. അടുത്ത വർഷം എത്തിഹാദ് റെയിലിന്റെ പതിവ് പാസഞ്ചർ സർവീസുകൾ ആരംഭിക്കാനിരിക്കെ ഏറെ പ്രതീക്ഷയിലാണ് ഷാർജയിലുള്ളവർ. അബുദാബി, ദുബായ്, ഷാർജ, ഫുജൈറ എന്നീ നാല് പാസഞ്ചർ സ്റ്റേഷനുകൾ മാത്രമാണ് ഇതുവരെ പ്രഖ്യാപിച്ചത്. ഇവയിൽ ഏത് സ്റ്റേഷനുകളാണ് ആദ്യം തുറക്കുകയെന്ന് വ്യക്തമല്ല. ശേഷിച്ച സ്റ്റേഷനുകളുടെ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2026-ൽ പാസഞ്ചർ സർവീസുകൾ ആരംഭിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചെങ്കിലും ഉദ്ഘാടന തീയതിക്കായി കാത്തിരിക്കുകയാണ് ജനം. News desk, Sharjah. ഓണാഘോഷം ഗംഭീരമാക്കാനൊരുങ്ങി Abu Dhabi India Social and Cultural Centre. 5000-ത്തോളം പേർക്ക് വിഭവസമൃദ്ധമായ സദ്യ ഉൾപ്പെടെയുള്ള വിപുലമായ ഓണാഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിന്റെ സമ്പന്നമായ പാരമ്പര്യവും സാംസ്കാരിക വൈവിധ്യവും പ്രദർശിപ്പിക്കുന്ന പ്രവാസ ലോകത്തെ ഏറ്റവും ബൃഹത്തായ ഓണാഘോഷമായ Abu Dhabi India Social and Cultural Centre 2025-ലെ ഓണാഘോഷ പരിപാടികളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായിട്ടാണ് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചത്. 5000-ത്തോളം പേർക്ക് സദ്യയൊരുക്കി വിപുലമായ ഓണാഘോഷമാണ് ഇത്തവണ ഒരുക്കുന്നത്. സെപ്റ്റംബർ 14 ഞായറാഴ്ച രാവിലെ 11:30 മുതൽ സദ്യ ആരംഭിക്കും. പങ്കെടുക്കാൻ കൂപ്പൺ നിർബന്ധമാണ്. സെന്റർ റിസപ്ഷനിൽ കൂപ്പൺ ലഭ്യമാകും. തലസ്ഥാന നഗരിയായ അബുദാബിയിലെ ഏറ്റവും വലിയ ഓണസദ്യയാണിത്. മലയാളികൾ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രവാസികളും സ്വദേശികളും വിദേശികളും ഈ ഓണസദ്യയിൽ പങ്കാളികളാവാറുണ്ട്.
തന്നെ കഴിഞ്ഞ 10-35 വർഷമായിട്ട് ഉള്ളതുപോലെ തന്നെ SFC ഗ്രൂപ്പാണ് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സന്നാഹങ്ങളും നമുക്ക് ഒരുക്കി തരുന്നത്. അതുപോലെ ISCയുടെ നമ്മുടെ മെമ്പേഴ്സിൻ്റെ കുടുംബാംഗങ്ങളും കുട്ടികളും ഒക്കെ വന്നിട്ടാണ് തലേ ദിവസം നമുക്കുള്ള ഈ പറയുന്ന വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്യുന്ന പരിപാടികളും പിന്നെ നമ്മൾ തന്നെയാണ് അത് സെർവ് ചെയ്യുന്നത്. നമ്മളിവിടുത്തെ അബുദാബിയിലൊരു പോപ്പുലറായിട്ടുള്ള ഒരാൾ തന്നെയാണ് കണ്ണൻ എന്ന് പറയുന്ന ആൾ തന്നെയാണ് എൻ്റെ കുക്കായിട്ട് വരുന്നത്. അങ്ങനെ ഒരു എല്ലാ അബുദാബിയിലുള്ള ISCയിലുള്ള മെമ്പേഴ്സും സുഹൃത്തുക്കളുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു ആഘോഷം തന്നെയായിരിക്കും ഇപ്രാവശ്യം. അതുപോലെ നമ്മുടെ അത്തപ്പൂക്കളം മത്സരം അന്നുണ്ടാവും. ISCയുടേതായിട്ടുള്ളൊരു അത്തപ്പൂക്കളം നിങ്ങൾക്കെല്ലാം അറിയാം, ഒരു വ്യത്യസ്തമായ ഒരു അത്തപ്പൂക്കളം അന്നുണ്ടാവും. അതിൻ്റെ കൂടെ മഹാബലിയുടെ എഴുന്നള്ളത്തുണ്ടാവും. ഈ പറയുന്ന ട്രഡീഷണലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കോർത്തിണങ്ങിക്കൊണ്ടുള്ള ഒരു ഓണം തന്നെയായിരിക്കും ഇപ്രാവശ്യം.
മാവേലി എഴുന്നള്ളത്ത്, പൂക്കള മത്സരം, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയും ആഘോഷത്തോടനുബന്ധിച്ച് അരങ്ങേറും. സെപ്റ്റംബർ 14 ഞായറാഴ്ച രാവിലെ 7:30 മുതൽ രാവിലെ 10:30 വരെ അത്തപ്പൂക്കള മത്സരം നടക്കും. നവംബർ 8 ശനിയാഴ്ചയാണ് ISC open Thiruvathirakali മത്സരം നടക്കുന്നത്. പ്രശസ്ത ഗായിക റിമി ടോമിയും സംഘവും ഒരുക്കുന്ന മ്യൂസിക് ഷോ സെപ്റ്റംബർ 20 ശനിയാഴ്ച വൈകുന്നേരം അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ISC president Jayachandran Nair, general secretary Sathyababu, treasurer TN Krishnan, vice president Shaji VK തുടങ്ങിയ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്തു. News desk, Abu Dhabi. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
അപകടത്തിൽ കാൽ നഷ്ടമായ കോട്ടയം സ്വദേശിക്ക് അബുദാബിയിൽ അത്യാധുനിക കൃത്രിമ കാൽ. വിജയകരമായ മൂന്ന് ശസ്ത്രക്രിയയിലൂടെ ബുർജീൽ ഹോൾഡിംഗ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംസീർ വയലിൻ പ്രഖ്യാപിച്ച 10 ജേർണീസ് എന്ന പദ്ധതിയിലൂടെയാണ് ശസ്ത്രക്രിയ നടന്നത്. വിശദാംശങ്ങളിലേക്ക്. വിവിധ കാരണങ്ങളാൽ ചലനശേഷി നഷ്ടപ്പെട്ടവർക്ക് കൈത്താങ്ങായി ഡോക്ടർ ഷംസീർ വയലിൻ പ്രഖ്യാപിച്ച 10 കോടി രൂപയുടെ ഗ്ലോബൽ പ്രോസ്തറ്റിക് പദ്ധതിയാണ് 10 ജേർണീസ്. കോട്ടയം ചിങ്ങവനം സ്വദേശിയായ ഷാറൂൺ ചെറിയാനാണ് അബുദാബിയിലെ ബുർജീൽ മെഡിക്കൽ സിറ്റിയിൽ ലോകപ്രശസ്ത orthopaedic surgeon professor doctor Munjed Al Muderis നേതൃത്വം നൽകിയ സൗജന്യ ഓസിയോ ഇന്റഗ്രേഷൻ ശസ്ത്രക്രിയയിലൂടെ പൊതുജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്.
ഞാൻ ഷാരോൺ, ഞാൻ കേരളത്തിൽ നിന്നാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു റോഡ് ആക്സിഡൻറ്റിൽ എൻ്റെ വലതുകാലിൽ നഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ കൺവെൻഷനലായിട്ടുള്ള പ്രോസസ്സസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അത് കാരണം ഞാൻ കൂടുതൽ റിസർച്ച് ചെയ്തപ്പോൾ ഓസിയോ ഇൻ്റഗ്രേഷനെ പറ്റിയും പ്രൊഫസർ മഞ്ജേദിനെ പറ്റിയും അറിയാൻ സാധിച്ചു. പ്രൊഫസർ മഞ്ജേദ് വഴി ഡോക്ടർ ഷംസീർ വയലിൻ്റെ ഇനിഷ്യേറ്റീവിനെ പറ്റി അറിയുകയും ഓസിയോ ഇൻ്റഗ്രേഷൻ നടത്തുകയും ചെയ്തു. സർജറി കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്. ബുർജിൽ ടീമിനും ഡോക്ടർ ഷംസീർ വയലിനും ഡോക്ടർ മഞ്ജീദിനും ഞാൻ വളരെ താങ്ക്ഫുള്ളാണ്.
ദാരുണമായ അപകടങ്ങൾക്ക് ശേഷം ചലനശേഷി നഷ്ടപ്പെട്ട മൂന്ന് യുവാക്കളാണ് പദ്ധതിയുടെ ആദ്യ ഗുണഭോക്താക്കൾ. ഷാറോണിനോടൊപ്പം പലസ്തീനിൽ നിന്നുള്ള അനസ് ജബൈഹി, അമേരിക്കയിൽ നിന്നുള്ള ജോഷ അർണോൾഡ് എന്നിവരും ശസ്ത്രക്രിയയ്ക്ക് വിധേയരായി. 3 മാസങ്ങൾക്ക് മുമ്പ് BMCയിലെ അൽ മുദ്രിസ് ഓസിയോ ഇന്റഗ്രേഷൻ ക്ലിനിക്കിന്റെ ഉദ്ഘാടന വേളയിലാണ് 2022-ലെ സിറിയൻ ഭൂകമ്പത്തെ അതിജീവിച്ച സഹോദരങ്ങളായ ഷാമിന്റെയും ഒമറിന്റെയും അതിജീവനത്തിനുള്ള ആദരസൂചകമായി 10 പേർക്ക് സൗജന്യ ഓസിയോ ഇന്റഗ്രേഷൻ ശസ്ത്രക്രിയകൾ നൽകാനുള്ള പദ്ധതി ഡോക്ടർ ഷംസീർ പ്രഖ്യാപിച്ചത്. ഈ നൂതന രീതിയിലൂടെ പ്രോസ്തറ്റിക് ലിംബ് അസ്ഥിയിൽ സംയോജിപ്പിക്കുകയും തന്മൂലം രോഗിക്ക് മെച്ചപ്പെട്ട ചലനശേഷിയും ജീവിത നിലവാരവും ലഭിക്കുകയും ചെയ്യും. ലോകമെമ്പാടും നിന്ന് ലഭിച്ച പ്രൊഫൈലുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത 10 പേർക്കാണ് ചികിത്സ നൽകുക. രോഗികളുടെ നിലവിലെ അവസ്ഥയും സാമ്പത്തിക സാഹചര്യങ്ങളും അടിസ്ഥാനമാക്കിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വരും മാസങ്ങളിൽ 7 പേർക്ക് കൂടി പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. News desk, Abu Dhabi. News time ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
Abu Dhabi 24/7.